സിപിഐയിലെ കെ.സി. ജോസ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ വൈസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇടതുമുന്നണി ധാരണ പ്രകാരം കേരള കോൺഗ്രസ് എമ്മിലെ റെജി ഉമ്മൻ രാജിവെച്ച ഒഴിവിലേക്കാണ് കെ.സി. ജോസ് പുതിയ വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ 15 അംഗ ഭരണസമിതിയിൽ രണ്ടംഗങ്ങൾ മാത്രമുള്ള കോൺഗ്രസിന് മത്സരിക്കാൻ കഴിയാത്തതിനാൽ എതിരില്ലാതെയാണ് കെ.സി. ജോസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സിപിഎമ്മിൽ നിന്നുള്ള അശോക് കുമാർ കെ.സി. ജോസിന്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ സിപിഐയിൽ നിന്നുള്ള ഇ.കെ. സുധീർ പിന്താങ്ങി. വരണാധികാരിയായ തെന്മല ഡിഎഫ്ഒ അനിൽ ആന്റണിയുടെ നേതൃത്വത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. പ്രസിഡന്റ് ഓമന മുരളി കെ.സി. ജോസിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ബ്ലോക്ക് പഞ്ചായത്തിലെ
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ.സി. ജോസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ അടക്കമുള്ളവർ പുതിയ വൈസ് പ്രസിഡന്റിന് ആശംസകൾ അർപ്പിച്ചു. ഇടതുമുന്നണി നേതാക്കളായ D Viswasenan, Liju Jamal, VS. Satheesh, C Ajayaprasad, Horticorp chairman S Venugopal, G Pramod, S Santhosh, G Ajith അടക്കമുള്ള നേതാക്കൾ പ്രസംഗിച്ചു.
സഖാവ് കെ.സി. ജോസിന് കഴിയും, കഴിയണം. ദിശാബോധത്തോടെ ഭാവനാപൂർണമായ വികസന പ്രവർത്തനങ്ങളോടെ ജനകീയമായ ക്ഷേമ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിനെ നേതൃത്വം കൊടുക്കാൻ, നയിക്കാൻ സഖാവിന് നിശ്ചയമായും കഴിയും.
കിഴക്കൻ മേഖലയിലെ സിപിഐയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് കെ.സി. ജോസ്. മുമ്പ് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് അംഗം എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായ ജോസ് പാർട്ടിയുടെ പത്തനാപുരം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ ചുമതലയും വഹിക്കുന്നുണ്ട്. മുൻ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി കൂടിയാണ് 55-കാരനായ കെ.സി. ജോസ്.
ദൈനംദിനമായ വിഷയങ്ങൾ, കാർഷിക മേഖലയിലടക്കമുള്ള ഈ വന്യമൃഗങ്ങളുടെയും ഒക്കെ പ്രശ്നങ്ങൾ, അവരുടെ ജീവിത മെച്ചപ്പെടുത്തുവാൻ ആവശ്യമായ പദ്ധതികൾ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എംഎൽഎയും ഒക്കെയായി ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നടപ്പാക്കാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിട്ടുള്ളത്. ഞാൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ രാഷ്ട്രീയ രംഗത്ത് വന്നയാളാണ്. കുറച്ചധികം വർഷങ്ങൾ പിന്നിടുമ്പോൾ വിവിധങ്ങളായ ജനാധിപത്യ വേദികളിൽ ചെറുതും വലുതുമായ അവസരങ്ങൾ ലഭിച്ചയാളാണ്. അപ്പോൾ ഈ പദവിയും ജനങ്ങളെ സേവിക്കുവാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനും ഈ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുവാനും എല്ലാം ഉള്ളൊരു അവസരമായി മാത്രമാണ് ഞാനിതിനെ കാണുന്നത്. നമുക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രത്യേകത കൂടിയുണ്ട്. ഈ സംവിധാനം വന്നതിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് 95 മുതൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇവിടുത്തെ ജനപ്രതിനിധികളുമായൊക്കെ ചേർന്നുകൊണ്ട് ഒരുപാട് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ബ്ലോക്കാണ്. ആ നടത്തിയ പദ്ധതികളിൽ നിന്ന് തുടർച്ചയെന്നോണം പുതിയ കാര്യങ്ങൾ ആലോചിക്കാനും അത് നടപ്പാക്കാനുമെല്ലാം ഒറ്റക്കെട്ടായി, ഒരു ഭരണസമിതി എന്നുള്ള നിലയിൽ ഒറ്റക്കെട്ടായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടും ചേർന്ന് നിന്നുകൊണ്ടും ആ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Nattuvartha അഞ്ചൽ.